ഇടുക്കിയിൽ നാളെ ഹർത്താലാണ്. സർക്കാർ പാസ്സാക്കിയ കൊണ്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഭൂനിയമ ഭേദഗതി ബില്ല്, അതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവെക്കുന്നില്ല എന്നുള്ള പ്രതിഷേധിച്ചിട്ടാണ് നാളെ ഹർത്താൽ. അപ്പോൾ ഈ ഒരു ഹർത്താൽ അനാവശ്യമാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ? എന്താണ്?
അല്ല, അത് ഹർത്താൽ ഒരു പ്രതിഷേധ രൂപമാണല്ലോ, അതുകൊണ്ട് അവർക്കത് പ്രഖ്യാപിക്കാം, അതിൻ്റെ പാട്ട് നടന്നോട്ടെ.
ആ ഹാ
ഹർത്താലൊരു ഒരു വഴിപാടാണ് KERALA ത്തിൽ, ഇടയ്ക്കിടയ്ക്ക് നടക്കാറുള്ളതാണ്.
ഉം.
അത് ഓൾ KERALA ഹർത്താൽ വരെ നടക്ക നടത്താറുണ്ട്. ഇപ്പം ഇച്ചിരി കുറഞ്ഞു നിൽക്കുക. പക്ഷേ നേരത്തേക്ക് മാസത്തിലൊരു ഹർത്താൽ ഒരു ചടങ്ങായിരുന്നു KERALA ത്തിൽ.
ഉം, ഉം.
ഇപ്പം എന്തോ വലിയ ശല്യമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കും. എന്നാലും പ്രാദേശിക ഹർത്താലുകൾ ഇടുക്കിയിലിപ്പോൾ എന്താ, ഈ കയ്യേറ്റ ഭൂമിയെല്ലാം കയ്യേറിയവന് പതിച്ചു കൊടുക്കാനൊരു ബില്ല്, ആ ബില്ല് ഗവർണർ ഒപ്പിട്ടിട്ടില്ല.
തല ഉം. ഉം.
ഇതാണ് കേസ്.
ഉം.
ഭൂമി അവരുടെ തന്നെ ഇരിക്കുക, ആകെ ഇനി രേഖയുണ്ടാക്കി അവരുടെ പേരിൽ കൊടുക്കണം.
ഉം.
അത് ഒരുപാട് വർഷമായിട്ടുള്ള ഡിമാൻഡാണ്.
ഉം.
ഈ സത്യം പറഞ്ഞാൽ പച്ച പോക്കൃത്തരാണ് കേട്ടോ.
ഏ, ആ.
ഈ ആദിവാസികളുടെ ഭൂമിയും വനഭൂമിയും ഈ പരിഷ്കാരികൾ മുഴുവൻ കയ്യേറുക. ഈ അൻപത് അറുപതുകളിലൊക്കെ കാട് കയ്യേറി കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുക, അരിക്ഷാമമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് സർക്കാർ ചുമ്മാ അങ്ങോട്ട് പതിച്ചു കൊടുക്കാൻ തുടങ്ങി.
ഉം.
ഈ പതിച്ചു കൊടുത്ത കൂട്ടത്തിൽ ആദിവാസികളുടെ ഭൂമിയുമുണ്ട്. അവരുടെ ഭൂമിക്ക് അവർക്ക് രേഖയൊന്നുമില്ല. അവർ കാട്ടിലിങ്ങനെ ജീവിക്കുക. അവർക്ക് തഹസിൽദാരില്ല, സർവേ നമ്പറില്ല, രേഖയില്ല, ഒന്നുമില്ല. അപ്പം ഇവർ കയറി ചെന്നിട്ട് ആരാ നീ, ഈ ഭൂമി എൻ്റെയാ, തൻ്റെ ഞാനിവിടെ എത്രയോ വർഷമായിട്ട് ചോദിച്ചു.
ഉം.
അവർ ഞെട്ടി. അവസാനം അവർ പുറകോട്ട് പുറകോട്ട് പോകാൻ തുടങ്ങി, ഉൾക്കാട്ടിലേക്ക് പോകാൻ തുടങ്ങി.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അതുവരെയുള്ള കുടിയേറ്റങ്ങൾ റെഗുലറൈസ് ചെയ്ത് KERALA സർക്കാർ നിയമം പാസ്സാക്കി. പിന്നെ എൺപത്തി മൂന്നിലോ മറ്റോ പാസ്സാക്കി, പിന്നെ എൺപത്തി എട്ടിലോ മറ്റോ പാസ്സാക്കി, പിന്നെ തൊണ്ണൂറ്റിയൊന്നിൽ പാസ്സാക്കി. അന്ന് ഗൗരിയമ്മ മാത്രം പറഞ്ഞു, ഇനി ഈ മഹാഭാഗത്തിന് കൂട്ടുനിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു എം എൽ എ മാത്രം എതിർത്ത് വോട്ട് ചെയ്തു. ബാക്കിയുള്ള എല്ലാവരും L D F U D F ചേർന്നിട്ട് ഈ ഭൂമി ഇങ്ങനെ കയ്യേറ്റക്കാർക്ക് പതിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഉം.
കയ്യേറ്റം പത്ത് സെൻറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കയ്യേറ്റം കയ്യേറ്റം അല്ലാതാകുന്നില്ലല്ലോ. ഇപ്പോൾ ഇവർ തിരിച്ചു പോകാൻ ഞങ്ങൾ കുടിയേറിയതാണ്, എനിക്ക് പത്ത് സെൻറ്റേ ഉള്ളൂ, ഒന്നര ഏക്കറേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കിതിൻ്റെ അവകാശം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ്.
ഉം. ഉം.
അതൊക്കെയാണ് എം എം മണിയും ഇങ്ങേരുടെ അനിയൻ ലംബോദരനും ഒക്കെ ചേർന്ന് അവിടെ കയ്യേറിയ ഭൂമിക്ക് കയ്യും കണക്കൂല.
ഉം.
വി എസിൻ്റെ മൂന്നാർ ഓപ്പറേഷൻ തോറ്റുപോകാൻ കാരണം ഈ എം എം മണിയും സി പി ഐയിലെ കെ ഇ ഇസ്മായിലുമാണ്.
ഉം.
കയറി M M Mani V S ഗ്രൂപ്പിലായിരുന്നു ആദ്യം.
ഉം.
പക്ഷേ മൂന്നാറിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ വി എസ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സാധനം എം എം മണിയുടെ പറമ്പിൽ മാന്തി ഈ ബുൾഡോസർ. അപ്പോൾ എം എം മണി എന്നുള്ള പുലി തിരിഞ്ഞു നിന്നു. അങ്ങനെയാണ് എം എം മണി പിണറായി വിജയൻ്റെ ഗ്രൂപ്പിലേക്ക് പോകുന്നത്. അപ്പം ഇത് എം എം മണിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ് ഈ ഭൂമി പതിച്ച് കിട്ടുക എന്നുള്ളത്.
കഴിഞ്ഞ ദിവസം നാറി എന്നാണ് വിളിച്ചത്.
സ്വന്തം ഭൂമി കിട്ടണം. ഏ
കഴിഞ്ഞ ദിവസം ഗവർണറെ അദ്ദേഹം
അതിപ്പോൾ
അതെ
ഈ സാധാരണ ഇതിലുണ്ടല്ലോ, നമ്മൾ നിസ്സഹായരായി കഴിയുമ്പോഴാണ് ഒരാളിനെ അശ്ലീല വാക്കുപയോഗിച്ച് നേരിടുന്നത്. ഗൗതം പറയുന്നത് ന്യായമാണ്, ഗൗതം ചെയ്തത് ശരിയാണ്, ഒരു കളിയിൽ ഗൗതം ജയിക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവും, എൻ്റെ ഭാഗത്ത് ന്യായമില്ല, ഞാൻ തോക്കുകയും ചെയ്തു. എന്നാൽ ഗൗതം എന്നെ വല്ല കുത്തിപ്പറയുകയോ കൊച്ചാക്കി പറയുകയോ ഒന്നും ചെയ്യുന്നുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ വിരൽ പിടിക്കും. അപ്പോഴാണ് ഞാൻ അശ്ലീലവാക്ക് ഗൗതമോ പോടാ ഡാഷേ അത് ഇതെന്ന് കുറേ ചീത്തയും പറയും. ഇതെൻ്റെ ഫ്രസ്ട്രേഷൻ വെൻ്റ് ഔട്ട് ചെയ്യാനായിട്ട് പറയുന്നതാണ്. ഇതാണ് മണിക്ക് സംഭവിക്കുന്നത്.
മണി
ഗവർണറെ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ വാക്കൊക്കെ ഉപയോഗിച്ച് അധിക്ഷേപിക്കുക, ആ പ്രാകുക, നിനക്ക് ഗുണം പിടിക്കുകയല്ല കാലമാണ്, നീ ഒരു കാലത്തും ഗുണം പിടിക്കുക, തലയിൽ ഇടിവെട്ടുകൂടാ, ഇങ്ങനെയൊക്കെ പറയാ. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്?
ഈ ഒരു
ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അയാളിങ്ങനെ ആകാശത്ത് ഉയർന്നു നിൽക്കുന്നു. അപ്പോഴാണ് പിന്നെ ദൈവത്തെ വിളിച്ചിട്ട് ഇവൻ്റെ തലയിൽ ഇടിവെട്ടണം, ഇവനെ പാമ്പ് കടിക്കണം, ഇവൻ കിണറ്റിൽ വീഴണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും, പ്രാകും. അപ്പം അതാണ് മണി ചെയ്തത്.
മണിയുടെ
മഹാകഷ്ടമാണ്, ചെയ്തുകൂടാത്തതാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടെയൊക്കെ മാന്യമായിട്ട് സംസാരിക്കാം. പക്ഷേ മാന്യതയ്ക്ക് ഒരു പ്രത്യേക നിർവചനമുണ്ടോ ഗൗതം? ഇല്ല.
അല്ല, മണിക്ക് മാന്യത ഉണ്ടോ എന്നുള്ളതൊരു ഇതാണ്.
അല്ല, അത് നമ്മുടെ നോട്ടത്തിലല്ലേ. കാരണം നമ്മൾ നമ്മൾ മാന്യത എന്ന് വിചാരിച്ച് ഒരു ലൈൻ വരച്ചിരിക്കുന്നു, അതിലുമൊക്കെ വളരെ താഴെയാണ് മണി വരച്ചിരിക്കുന്ന ലൈൻ. അപ്പോൾ എന്ത് ചെയ്യും? മാന്യതയ്ക്ക് പ്രത്യേകിച്ച് നിർവചനമില്ല. മാന്യത നിർവചനം മാറിയും മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പണ്ട് സിനിമയിൽ കഴിവേറി എന്നൊരു വാക്ക് ഉപയോഗിച്ചുകൂടാ, സാഹിത്യത്തിൽ ഉപയോഗിച്ചുകൂടാ. സാഹിത്യത്തിന് ആദ്യമായിട്ട് കഴിവേറി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് പമ്മനാണ്. അത് ഏകദേശം ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് കഴിവേറി എന്ന് ബോൾഡായിട്ട് മലയാള നാട്ടിൽ വന്നുകൊണ്ടിരുന്നൊരു നോവലിൽ പമ്മൻ ഉപയോഗിക്കുന്നു. അന്ന് ഞാനടക്കം എല്ലാവരും ഞെട്ടിച്ചു വിളിച്ച്, ഈ വാക്ക് നോവലിൽ എഴുതാമോ, വാരികയിൽ അച്ചടിക്കാമോ? ഇന്നിപ്പോൾ കഴിവേറി ഒരു സാധാരണ വാക്കായിട്ട്. പക്ഷേ ഇപ്പോഴും അച്ചടി പത്രങ്ങൾ, രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗങ്ങൾ, ഇതിലൊന്നും കഴിവേറി എന്നുള്ള വാക്ക് വരുന്നില്ല. പക്ഷേ സിനിമയിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു. ഇല്ല, തന്തയ്ക്ക് വിളിക്കുക, ഇത് പത്രങ്ങളിൽ ചെയ്യാറില്ല, രാഷ്ട്രീയ നേതാക്കൾ പറയാറില്ല.
അതെ. ആ. ഉം.
പക്ഷേ സിനിമയിൽ വളരെ പോപ്പുലറായി ഇപ്പോൾ തന്തയ്ക്ക് വിളിക്കുന്ന വലിയൊരു കാര്യമല്ലാതെയായി.
സിനിമയിൽ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പരിപാടി ചെയ്തത് പോപ്പുലർ ഫ്രണ്ടും ഡി വൈ എഫ് ഐയുമാണ്. ഈ രാജ്യം മോദിയുടെ തന്തയുടെ വകയല്ല.
ഉം.
അപ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ എം എം മണി എന്നുള്ള കാർന്നൂർ ഈ നാറി എന്നുള്ള വാക്കുപയോഗിച്ച് വലിയൊരു അപരാധമായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല. ജനങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഈ ബില്ല് ഒപ്പിടാതെ ഗവർണർ ജനങ്ങളെ വെല്ലുവിളിക്കുന്നു. മാത്രമല്ല, അതേ ദിവസം തന്നെ എപ്പോഴാണോ പ്രതിഷേധം സംഘടിപ്പിച്ച അതേ ദിവസം തന്നെ ഗവർണർ വരുന്നു. ഗവർണർ ഒരു ഒരു മയത്തിനും തയ്യാറല്ല എന്നാണ്.
അല്ല, അത് ഗവർണർ മയത്തിന് തയ്യാറാവുകയൊക്കെ ചെയ്യും. ഇവൻച്വലി ഇത് എവിടെയെങ്കിലുമൊക്കെ പോയി സെറ്റിൽ ചെയ്യും. പക്ഷേ ഗവർണർ ഈ അവിടെ തന്നെ പോകുന്നു എന്നുള്ളത് സിഗ്നിഫിക്കൻ്റാണ്. ഇടുക്കിയിൽ തന്നെ പോകുന്നു, ഹർത്താലുള്ള ദിവസം പോകുന്നു, വ്യാപാരി വ്യവസായി സമ്മേളനത്തിലാണ് പോകുന്നത്.
തൊടുപുഴയിൽ ഏകോപന
അവിടെ ഗവർണർ എന്ത് പറയും എന്നുള്ളത് ഒരു വിഷയമാണ്. ഗവർണർ ചിലപ്പോൾ ഈ മണി പറഞ്ഞതിനോട് വേറൊരു രീതിയിൽ പ്രതികരിച്ചു എന്ന് വരും. കാരണം KERALA ഗവർണർ ഇവർ വിചാരിക്കുന്ന സ്റ്റഫല്ല. ഈ ജാമിയ മിലിയ ഇസ്ലാമിയയിൽ കിടന്ന് സകല അടിയും തടയും പഠിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ ഗവർണർ.
കോൺഗ്രസ് നിന്ന് ഇറങ്ങി വന്ന ആളും കൂടി.
അസാമാന്യ പ്രതിഭയുള്ള ആൾ, ഒരുപാട് പുസ്തകം എഴുതിയിട്ടുള്ള ആൾ, പണ്ഡിതനാണ്. അതേസമയം റൗഡിസവും നന്നായിട്ടറിയാം. അങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ പ്രായം നാഷണൽ ആവ ആവറേജിന് കടന്നിരിക്കുന്നു, അതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ പേടിയൊന്നുമില്ല ഈ ജീവനെ ചൊല്ലി. ഇതാണല്ലോ അൾട്ടിമേറ്റ് ആയുധം, കൊന്നുകളയുക, ഇതാണ് അൾട്ടിമേറ്റ്, അതിനപ്പുറത്തൊരു പ്രവൃത്തിയില്ല. ഇതിൽ പേടിയില്ല അങ്ങേർക്ക്. അങ്ങനെ പേടിയില്ലാത്തൊരു മനുഷ്യൻ എന്തിനും തയ്യാറായിരിക്കും. ഇപ്പോൾ മണിയും ഈ പറഞ്ഞ പോലെ നാഷണൽ ആവറേജ് കഴിഞ്ഞ പ്രായത്തിലാണ്. അപ്പോൾ ഗവർണർ ഏത് രീതിയിലായിരിക്കും ഇതിന് തിരിച്ചടിക്കുന്നത് എന്നോർത്തിട്ട് എനിക്കൊരു ഭയമുണ്ട്. ചിലപ്പോൾ കേട്ടില്ല എന്ന് നടിക്കാം, ചിലപ്പോൾ ഒരു ചെറിയ ചാട്ടുളി പോലെ ഒരു ഒരു ആക്രമണം നടത്തിയിട്ട് പോകാം. ചിലപ്പോൾ യോഗത്തിൽ കയറുന്നതിന് മുമ്പോ യോഗം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴോ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചായിരിക്കും ചിലപ്പോൾ ഇതിന് തിരിച്ചടി കിട്ടുന്നത്.
തിരിച്ചടി കിട്ടുക
കാരണം മാധ്യമങ്ങൾ വിടില്ല, അവർ പറയും ഇങ്ങനെ മമ്മണി നാറി എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാന്തി മാന്തി ചോദിക്കും. അപ്പോഴേ എന്തെങ്കിലും മറുപടി വന്നു എന്ന് വരാം. ഏതായാലും നല്ലൊരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാം. ഗവർണർ ഈ കാര്യം മൈൻഡ് ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ്, മൈൻഡ് ചെയ്താലും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
മൈൻഡ് ചെയ്തില്ലെങ്കിൽ I don't care for you എന്നുള്ളതാണ് അതിൻ്റെ സിഗ്നൽ. മൈൻഡ് ചെയ്താൽ പിന്നെ അത് അടുത്ത വിവാദമായി. എങ്ങനെ പോയാലും മണിക്ക് ഇതൊരു നഷ്ടക്കച്ചവടമാകും.
മണിക്ക്
മണി ഒരു സാധാരണ എം എൽ എ അല്ലേ മണി. ഇപ്പോൾ ഗവർണർ ഒപ്പിട്ടില്ല, മണി എന്ത് ചെയ്യാൻ പോവുക? ഗവർണറെ തല്ലുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഈ ഗവർണർ ഒരു ഒരു ഓർഡിനൻസ് ഒപ്പിടരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ഗവർണറെ കണ്ടതാണ്.
ഗവർണർ പറഞ്ഞു, എന്നോട് നല്ല മനുഷ്യനാണ് കേട്ടോ, എന്നോട് പറഞ്ഞു മോഹൻദാസിൻ്റെ കേസ് വാദിക്കുക, എന്തുകൊണ്ട് ഈ ഓർഡിനൻസ് ഞാൻ ഒപ്പിട്ടുകൂടാ? അപ്പം ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. ഞാൻ വിധിയൊക്കെ കൊണ്ടുപോയി അതിൻ്റെ പേജ് നമ്പറൊക്കെ മാർക്ക് ചെയ്ത് നീറ്റായിട്ട് ഗവർണർക്ക് കൊടുക്കാനുമില്ല. പുള്ളി പറഞ്ഞിരിക്കട്ടെ, ഞാനത് വായിച്ച് നോക്കുന്നില്ല, മോഹൻദാസ് പറ. You argue the case in front of me as if you are arguing in a court. നാൽപ്പത് മിനിറ്റ് ഞാൻ ആർഗ്യൂ ചെയ്തു. പുള്ളി താടി കൈ കൊടുത്ത് ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, anyway I have not taken any decision, give me the papers. ഞാൻ പറഞ്ഞു, സാറൊരു ഫോട്ടോ എടുക്കട്ടെ, ഇതിൻ്റെ സോഷ്യൽ മീഡിയയിൽ കൊടുക്കാനാണ്. എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എണീറ്റ് നിൽക്കുക, എണീറ്റ് നിന്ന് എൻ്റെ കൈ കയ്യിൽ തരണം, ഇരുന്നുകൊണ്ടൊന്നുമല്ല എന്ന് പറഞ്ഞ് എങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണം എന്ന് എന്നെ പഠിപ്പിച്ച മനുഷ്യനാണ് governor. This is Arif Mohammad Khan, not a small man to handle.
പക്ഷെ സാറേ നോക്ക്, എട്ടോളം ബില്ലുകളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിടാതെ നിൽക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെ വളരെ ഒഴിപ്പിക്കും. അതൊരു അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിന് എന്താണെന്നുള്ളൊരു
പോ പോയി കണ്ട് ചോദിക്കാത്തത് എന്താണ്? ഇത് പതിനായിരം തവണ ഗവർണർ പറഞ്ഞു. ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി വാ, എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഇവർ ബ്യൂറോക്രാറ്റ്സിനെ വിടും, ചീഫ് സെക്രട്ടറി അടക്കം പലരും പോയി കാണും. ഇവരൊക്കെ ചോദിച്ചു അവർ പറയും, സാർ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അത് ക്യാബിനറ്റിൻ്റെ തീരുമാനം, it's A political decision. ശരി, പൊളിറ്റിക്കൽ ഡിസിഷൻ ആണെങ്കിൽ പൊളിറ്റിക്കൽ ഹെഡ് വാ, മുഖ്യമന്ത്രി വാ. മുഖ്യമന്ത്രി പോവില്ല. ഗവർണർക്ക് മുഖ്യമന്ത്രി പോയി കാണാൻ പറ്റുമോ ഈ ബില്ലും കക്ഷത്തിൽ വെച്ചുകൊണ്ട്? അതല്ല പ്രോട്ടോക്കോൾ. പ്രോട്ടോക്കോൾ അനുസരിച്ച് മുഖ്യമന്ത്രി ഗവർണറെ പോയി കാണണം. രാജ്ഭവൻ വരെ ഒന്ന് പോയിട്ട് ഒരു ചായയെ കുടിച്ചിട്ട് മാഷെ ഇതിങ്ങനെയൊക്കെയാണ്, ഇതാണ്, ഓ ഇങ്ങനെയാണോ, ശരി. ഇത് സുപ്രീം കോടതി വരെ പറഞ്ഞു. ഇവർ ഈ ഗവർണർ ഒപ്പിടുന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയല്ലോ.
പോയല്ലോ പോയി
അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ചായ കുടിച്ചാൽ തീരുന്ന കേസല്ലേ ഇതുള്ളൂ എന്ന് പറഞ്ഞു. That was an indication to the chief minister that please go and meet him, amicably settle ചെയ്യുക എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം സംശയമൊക്കെ ഉണ്ടെങ്കിൽ. Because ഈ ബ്യൂറോക്രസിക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല. ബ്യൂറോക്രസി ഇദ്ദേഹത്തിൻ്റെ ചോദ്യം വന്നു കഴിയുമ്പോൾ ഫൈനലി ബ്യൂറോക്രസി പറയും, ഞങ്ങൾക്കറിയില്ല സാർ, അത് ക്യാബിനറ്റ് തീരുമാനമാണ്. ശരി, ക്യാബിനറ്റ് തീരുമാനത്തിൻ്റെ ലോജിക് എക്സ്പ്ലെയിൻ ചെയ്യാൻ മുഖ്യമന്ത്രിക്കല്ലേ പറ്റുള്ളൂ. മുഖ്യമന്ത്രി പോയി കണ്ടു കഴിഞ്ഞാൽ ഇത് തീരും തീരുമെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. മുഖ്യമന്ത്രി പോ ചില കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും വല്ലാത്ത വാശിയാണ്, അപ്പോൾ ഗവർണർക്കും വാശിയായി.
വാശിയാണ്.
ഇവർ സുപ്രീം കോടതി പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഇതെല്ലാം കൂടെ പ്രസിഡൻറ്റിനെ അയച്ചു കൊടുത്തു, അവിടെ കിടക്കും. ഇപ്പം എന്ത് ചെയ്യും? സുപ്രീം കോടതിക്ക് പ്രസിഡൻറ്റിന് നിർദ്ദേശം കൊടുക്കാൻ പറ്റുമോ? അതേ ആ KERALA ത്തിൽ നിന്ന് വന്ന ബില്ലൊക്കെ വേഗം നോക്കിയിട്ട് തിരിച്ചു കൊടുത്തതെന്ന് പറയാൻ പറ്റുമോ? ആകെ ഇമ്പാസയായി. ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു തവണ പോയിരുന്നെങ്കിൽ. ഇവർ നേരത്തെ എ കെ ബാലനൊക്കെ പറഞ്ഞിരുന്നതാണ്, ഒരു കേക്കോ രണ്ട് ലഡുവോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രസന്നനാകുന്ന ഒരു മനുഷ്യനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ, അങ്ങനെ അങ്ങനെ മോശം ആളൊന്നും അല്ല.
തീരാവുന്ന
എന്നാൽ പിന്നെ ആ കേക്ക് കൊണ്ടുപോയി കൊടുക്ക് സാറ്, ഞങ്ങൾക്ക് ആ കേക്കൊക്കെ തിന്ന് വായിലൊരു മധുരമൊക്കെ വന്ന് അച്ഛാ ടീക്ക് ബോലോ എന്ന് പറഞ്ഞ് അപ്പോൾ ഗവർണർക്കും സന്തോഷമായി, മുഖ്യമന്ത്രിക്കും സന്തോഷമായി, ബില്ലും പാസ്സായി കിട്ടി.
ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ മാറ്റി വയ്ക്കുന്നത് എനിക്കറിയില്ല. ഒരു ദിവസം ആ കൂടിക്കാഴ്ച നടക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്തായാലും ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ള പോര് അവസാനിക്കട്ടെ, അത് സംസ്ഥാനത്തിനും കൂടി നല്ലതാണ്.
നല്ലതാണ്. ഇതിങ്ങനെ നിലനിൽക്കുന്നത്, ദീർഘിപ്പിക്കുന്നത് ആർക്കും ഗുണം ചെയ്യില്ല. ഗവർണർക്കും ഗുണം ചെയ്യില്ല, മുഖ്യമന്ത്രിക്കും ഗുണം ചെയ്യില്ല, ജനങ്ങൾക്കും ഗുണം ചെയ്യില്ല.
എന്തായാലും നാളെ എന്താണ് ഗവർണർ പറയുന്നത് നമുക്ക് ഉറ്റുനോക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.